Hi hello, ഞാൻ Ansley. Welcome back to Emaya boutique. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ പുതിയ അപ്ഡേഷൻസും ഓഫേഴ്സ് കളക്ഷൻസ് ഒക്കെ വരുമ്പോൾ മിസ് ആകാതെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ കുറച്ച് ദിവസമായി കണ്ടിട്ട് ഒരു ടെൻ ഡേയ്സോളം ആയി. ഈസ്റ്റർ ഒക്കെ ആയതുകൊണ്ടാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാതിരുന്നത്. അപ്പൊ ഇന്ന് അതിൽ നമ്മൾ വീണ്ടും വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഒരുപാട് നല്ല കളക്ഷൻസ് ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ത്രീ ഡബിൾ നയൻ മുതലാണ് ഇന്നത്തെ കുർത്തീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു കലങ്കാരി പ്രിന്റിൽ വരുന്ന ത്രീ ഡബിൾ നയൻ കുർത്തി വരുന്നുണ്ട്. പിന്നെ വരുന്ന ഇന്നത്തെ വീഡിയോന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന ഈ ഒരു ഐറ്റം തന്നെയാണ്. നമ്മൾ കുറെ മുന്നേ കുറെ കളേഴ്സിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത്തവണ നമ്മൾ മൂന്ന് കളർ ഓപ്ഷൻസ് ആണ് ആഡ് ചെയ്തേക്കുന്നത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കളർ ഓപ്ഷൻസ് ഈ സെയിം പാറ്റേണിൽ തന്നെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ സെയിം പാറ്റേൺ തന്നെ മൂന്ന് കളർ ഷെയ്ഡിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പ്രൈസും എല്ലാം സെയിം തന്നെയാണ്. ഒറ്റൊരു ഡിഫറൻസ് എന്ന് പറയുന്നത് ഇത്തവണ നമ്മൾ M to three X size വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പൊ ത്രീ എക്സിലുള്ളവർക്കും പർച്ചേസ് ചെയ്യാവുന്നതാണ്. സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. തേർഡ് കാറ്റലോഗ് വരുമ്പോൾ two piece set, cotton two piece set കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു സമ്മർ സീസൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് കോട്ടൺ ഫാബ്രിക്കിൽ ചോദിക്കുന്നുണ്ട്. ലാസ്റ്റ് കാറ്റലോഗ് എന്ന് പറയുന്നത് off-white ഷെയ്ഡിലാണ് നമ്മൾ ത്രീ പീസ് സെറ്റ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഈ നെക്സ്റ്റ് മന്ത് എന്നൊക്കെ പറയുമ്പോൾ ഹോളി കമ്മ്യൂണിയൻ ഒരുപാട് പേർക്ക് വരുന്നുണ്ട്. അപ്പൊ കുറെ പേര് ചോദിക്കുന്നുണ്ട് off-white ഷെയ്ഡിൽ ത്രീ പീസ് സെറ്റും സാരീസ് ഒക്കെ. സാരി നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഹോളി കമ്മ്യൂണിന് വേണ്ടിയിട്ടാണ് നമ്മൾ off-white ഷെയ്ഡിൽ, off-white ഇഷ്ടമുള്ള എല്ലാവർക്കും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഖാദി കോട്ടണിൽ വരുന്ന പ്രീമിയം കുർത്തിയാണ്. മൂന്ന് ഓപ്ഷൻ ആണ് ഫുൾ സെറ്റിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ വെക്കുന്നത് കേട്ടോ. ബോട്ടം മാത്രമായിട്ട് പർച്ചേസ് ചെയ്യാം, ഫുൾ സെറ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യാം, അതെല്ലാം ടോപ്പും ദുപ്പട്ടയായിട്ടും പർച്ചേസ് ചെയ്യാം. പ്രീമിയം ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസ് റേഞ്ചിൽ മൂന്ന് ഓപ്ഷൻ ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ മിസ് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് കാണാം. ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസ് കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാം. ഒട്ടും ലേറ്റ് ആകാതെ ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ഇന്നത്തെ ഫസ്റ്റ് കാറ്റലോഗ് എന്ന് പറയുന്നത് ത്രീ ഡബിൾ നയന്റെ കുർത്തിയാണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗിൽ വരുന്ന കുർത്തിയാണ്. കലങ്കാരി പ്രിന്റ് ആണ്. കോട്ടൺ മിക്സ് ഫാബ്രിക്കിൽ കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്നത് കേട്ടോ. ഷോർട്ട് കോളർ നെക്കാണ് ഇതിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് പ്രിന്റ് വരുന്നത്. മെറൂൺ ഷെയ്ഡിൽ വരുന്നതാണ്. പ്ലെയിൻ ആയിട്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ടും ഈ ഒരു പ്രിന്റ് തന്നെയാണ് വരുന്നത്. ഒപ്പം ഫ്രണ്ട് പോർഷനിൽ ഒരു യെല്ലോ ഷെയ്ഡിൽ പൈപ്പിംഗ് ബോർഡർ വരുന്നുണ്ട്. ബോട്ടിൽ ബട്ടൺസ് കൊടുത്തിട്ടാണ് ഈ ഒരു യോക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫ്രണ്ട് പോർഷൻ വരുന്നത്. പൈപ്പിംഗ് ബോർഡർ വരുന്നുണ്ട്. ബോട്ടിൽ ബട്ടൺസ് സെന്റർ പോർഷനിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഷോർട്ട് കോളർ നെക്കിൽ വരുന്നതാണ്. M to three X size വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു കുർത്തി ഇഷ്ടമുള്ളവർ പർച്ചേസ് ചെയ്യുക. M to double X size വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് three double nine with all India free shipping. Next one വരുന്നത് സെയിം തന്നെ ഗ്രീൻ ഷെയ്ഡിൽ വരുന്നതാണ്. സെയിം ഷോർട്ട് കോളർ നെക്കിൽ പൈപ്പിംഗ് ബോർഡറും ബോട്ടിലി ബട്ടൺസും ഈ ഒരു ടോപ്പ് പോർഷനിലും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ സ്ലീവിന്റെ എൻഡ് പോർഷനിലായിട്ടും സെയിം പൈപ്പിംഗ് ബോർഡർ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. രണ്ടിലും സെയിം തന്നെയാണ് ചെയ്തേക്കുന്നത്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ പ്യൂർ കോട്ടൺ ലൈനിങ് ആണ് നമ്മൾ അറ്റാച്ച് ചെയ്തേക്കുന്നത്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ട് വരും. ഇതാണ് സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത്. Three double nine with all India free shipping. M to double X size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ.
നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന മൂന്ന് കളർ ഓപ്ഷൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓറഞ്ച് ഷെയ്ഡിൽ വരുന്നുണ്ട്, ബ്ലാക്ക് ഷെയ്ഡ്, പിന്നെ നമുക്കൊരു ഗ്രീൻ ഷെയ്ഡ്, ഒരു വാഴക്കൂമ്പിന്റെ ആ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ നീറ്റ് ആൻഡ് ഫിനിഷ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. സ്ലബ് കോട്ടൺ ഫാബ്രിക്കിൽ കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്നത് കേട്ടോ. നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം. റൗണ്ട് നെക്ക് വന്നിട്ട് സെന്ററിൽ ചെറിയൊരു കട്ടിംഗ് ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ടോപ്പ് പോർഷന്റെ ഫ്രണ്ട് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു ബ്ലൂ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ് മെഷീൻ എംബ്രോയിഡറി വർക്ക് ഫ്ലോറൽ ഡിസൈനിൽ കൊടുത്തേക്കുന്നത്. രണ്ട് ഷോൾഡറിന്റെ ഈ ഒരു പോർഷനിലും ഇത്തവണ നമ്മൾ കുറച്ചും കൂടി താഴേക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ ഇത്രയും താഴേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇത്തവണ നമ്മൾ കുറച്ചും കൂടി താഴേക്ക് ഈ ഒരു ഫ്ലവർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് കംപ്ലീറ്റ് ആയിട്ടും വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ട് പോർഷനിലും ബാക്ക് സൈഡിലും സെയിം വർക്ക് തന്നെ ഒരു ബ്ലൂ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് എൻഡ് എന്ന് പറയുന്നതും സെയിം തന്നെയാണ്. ഇതാണ് ഫസ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത് കേട്ടോ. ഓറഞ്ച് ഷെയ്ഡിൽ ഒരു ബ്ലൂ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ് ത്രെഡ് വർക്ക് വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ട് വരും. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് തന്നെയാണ് വരുന്നത്. സ്ലീവിന്റെ ഒരു ബാക്ക് പോർഷനിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കളർ ഓപ്ഷൻ അവൈലബിൾ ആയിട്ടുള്ളത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ M to three X size വരെ അവൈലബിൾ ആണ് കേട്ടോ. Medium, large, X L, two X L, three X size വരെ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് eight double nine with all India free shipping. പല റേറ്റിലും ഇത് അവൈലബിൾ ആണ്. മെറ്റീരിയൽ വൈസ് പല റേറ്റിലും ഇത് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് പല പല ഫാബ്രിക്കിലും നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. ജോർജറ്റ് ഫാബ്രിക്കിൽ പല റേറ്റ് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഈ ഒരു സ്ലബ് കോട്ടൺ ഈ ഒരു സമ്മർ സീസണിൽ എന്തുകൊണ്ടും ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വരുന്ന സ്ലബ് കോട്ടണിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പല റേറ്റും വരുന്നുണ്ട്. ട്രിപ്പിൾ നയൻ മുതലാണ് ഈ ഒരു സ്ലബ് കോട്ടണിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ട്രിപ്പിൾ നയൻ മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെ നമുക്ക് ഈ ഒരു സെയിം പാറ്റേണിൽ നമുക്ക് അവൈലബിൾ ആക്കിയിട്ടുള്ളതുണ്ട്. റേറ്റ് വ്യത്യാസം വരുന്നത് ഫാബ്രിക്കിന്റെ ഒരു വ്യത്യാസം വരുന്നുണ്ട്, പിന്നെ ഈ ഒരു വർക്കിന്റെ വ്യത്യാസം വരുന്നുണ്ട്. അതൊക്കെയാണ് നമുക്ക് റേറ്റ് വ്യത്യാസം വരുന്നത്. അപ്പൊ ഇഷ്ടമുള്ളവർ പർച്ചേസ് ചെയ്യുക. എയ്റ്റ് ഡബിൾ നയൻ ആണ് ഏറ്റവും അഫോർഡബിൾ പ്രൈസ് ആണ്. Eight double nine with all India free shipping. Next colour option വരുന്നത് ബ്ലാക്ക് ഷെയ്ഡിലാണ്. ബ്ലാക്കിൽ നമ്മൾ ഒരു വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ് ഫ്ലോറൽ ഡിസൈൻ കൊടുത്തേക്കുന്നത് കേട്ടോ. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ലവേഴ്സ് ഒക്കെ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. നമുക്ക് ലിമിറ്റഡ് ആയിട്ടായിരിക്കും ബ്ലാക്ക് ഷെയ്ഡ് വരുന്നത്. സെയിം ഫീച്ചർ തന്നെയാണ്. റൗണ്ട് നെക്ക് വന്നിട്ട് സെന്ററിൽ കട്ടിങ് വരുന്നുണ്ട്. ക്ലോസ് ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. ഇതാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. രണ്ട് ഷോൾഡറിലും സ്ലീവിന്റെ ഈ ഒരു പോർഷനിലാണ് കംപ്ലീറ്റ് ആയിട്ടും വർക്ക് വരുന്നത് കേട്ടോ. ഇത്തവണ നമ്മൾ താഴേക്ക് കുറച്ചും കൂടി ലെങ്ത്തിൽ ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുമ്പോൾ ഇങ്ങനെ വരും. ഫ്രണ്ട് പോർഷനിലും അതുപോലെ തന്നെ ഈ ഒരു ബാക്ക് പോർഷനിലും സെയിം വർക്ക് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് കേട്ടോ. സെയിം ലെങ്ത് തന്നെയാണ്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ട് വരും. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. നമുക്ക് ഇതിന്റെ വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്കും കൂടി നോക്കാം. ഒരു ബ്ലാക്ക് ഷെയ്ഡ് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. M to three X size വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് സെയിം തന്നെ eight double nine with all India free shipping. Third colour shade വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. റെയർ ഷെയ്ഡാണ് വരുന്നത്. ഒരു വാഴക്കൂമ്പിന്റെ ആ ഒരു ഷെയ്ഡ്, പാരറ്റ് ഗ്രീൻ ഷെയ്ഡ് എന്നും പറയാം. ആ ഒരു ഷെയ്ഡിൽ വരുന്നതാണ്. നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് കേട്ടോ ഈ ഒരു വർക്ക് ചെയ്തേക്കുന്നത്. യെല്ലോ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു ഷെയ്ഡിൽ നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളത്. ക്ലോസ് ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. സെയിം റൗണ്ട് നെക്ക് വന്നിട്ട് സെന്ററിൽ കട്ടിങ് വരുന്നുണ്ട്. വർക്കിന്റെ ക്ലോസ് ലുക്ക് എന്ന് പറയുമ്പോൾ ഇങ്ങനെ വരും.
നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. മെഷീൻ എംബ്രോയിഡറി വർക്കാണ്. സ്ലീവിന്റെ ഒരു ഫ്രണ്ട് പോർഷനിലും ബാക്കിലായിട്ടും സെയിം വർക്ക് തന്നെ വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു കളർ ഓപ്ഷൻ ഇഷ്ടമുള്ളവർ ഇത് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതാണ് ഇതിന്റെ വർക്കിന്റെ ക്ലോസ് ലുക്ക് വരുന്നത്. M to three X size വരെ അവൈലബിൾ ആണ്. വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്കും കൂടി നോക്കാം. ഇതാണ് തേർഡ് കളർ ഷെയ്ഡ് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ട വാട്സ്ആപ്പ് ത്രൂ വേഗം തന്നെ പർച്ചേസ് ചെയ്യാം. നമുക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ ആണ്. M to three X size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ത്രീ എക്സ് സൈസിലും ഇത്തവണ അവൈലബിൾ ആണ്. അപ്പൊ മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യുക. പ്രൈസ് വരുന്നത് സെയിം തന്നെ eight double nine with all India free shipping. Next catalogue വരുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന പ്യൂർ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ടു പീസ് സെറ്റ് ആണ്. ടോപ്പും ബോട്ടും ആയിട്ടാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന ലാവൻഡർ ഷെയ്ഡ് വരുന്നുണ്ട്, ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്, പിന്നെ ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡ്. മൂന്ന് ഷെയ്ഡ്സിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഈ ഒരു സമ്മർ സീസൺ ആയതുകൊണ്ട് തന്നെ കുറെ പേര് കോട്ടൺ ഫാബ്രിക്കിൽ ചോദിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് എല്ലാ ഏജ് ഗ്രൂപ്പിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഓരോ കളേഴ്സ് ആയിട്ട് കാണാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ്. മൂന്ന് കളേഴ്സ് വരുന്നതും പേസ്റ്റൽ ഷെയ്ഡ്സ് തന്നെയാണ് കേട്ടോ. നമുക്ക് ഇതിന്റെ ക്ലോസ് ലുക്ക് നോക്കാം. ഇതാണ് ഇതിന്റെ ഒരു ഫ്രണ്ട് പോർഷൻ വരുന്നത്. വീനക്ക് കൊടുത്തിട്ട് സെപ്പറേറ്റ് പാച്ച് ഒരു ഫ്രണ്ട് പോർഷനിൽ വരുന്നുണ്ട് കേട്ടോ. ഒരു ഫ്ലോറൽ ഡിസൈൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ സൈഡ് പോർഷനിൽ കൊടുത്തേക്കുന്ന ഈ ഒരു ബോട്ടത്തിൽ അവൈലബിൾ ആക്കിയിട്ടുള്ള സെയിം പാച്ച് തന്നെയാണ്. ഒരു സൈഡ് കട്ട് കൊടുത്തിട്ടാണ് ഈ ഒരു ഡിസൈൻ ചെയ്തേക്കുന്നത് കേട്ടോ. സ്ലീവിലും സെയിം ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിട്ട് സെപ്പറേറ്റ് പാച്ച് ആണ് ഹെം പോർഷനിലായിട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് സൈഡ് വരുന്നതും സെയിം ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ്. അപ്പൊ ഈ ഒരു പാറ്റേൺ ഒക്കെ ഇഷ്ടമുള്ളവർ പർച്ചേസ് ചെയ്യാം കേട്ടോ. സാധാരണ നോർമൽ കട്ടിംഗ് അല്ല, സെപ്പറേറ്റ് പാച്ച് ആയിട്ട് തന്നെയാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഈ ഒരു ബോട്ടം എന്ന് പറയുന്നതും സെയിം സൈഡ് കൊടുത്തേക്കുന്ന അതേ പാച്ചിൽ തന്നെയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഫോർട്ടി ഇഞ്ചസ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നുണ്ട്. ബാക്കിൽ ഇലാസ്റ്റിക് വേസ്റ്റും ഫ്രണ്ടിൽ കെട്ടി വെച്ച് യൂസ് ചെയ്യാനായിട്ട് ബെൽറ്റ് മോഡലാണ് കൊടുത്തേക്കുന്നത്. ഫോർട്ടി ഇഞ്ചസ് ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. വിത്ത് വൺ സൈഡ് പോക്കറ്റ് നമ്മൾ ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെയും സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ ത്രീ എക്സ് സൈസ് വരെയാണ് കേട്ടോ. മീഡിയം ഉള്ളവർക്കും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ലാർജ് എടുത്തിട്ട് ജസ്റ്റ് ഓൾട്ടർ ചെയ്താൽ മതി. ഞാൻ വിയർ ചെയ്തേക്കുന്നത് ലാർജ് സൈസ് ആണ്. എന്റെ സൈസ് വരുന്നത് മീഡിയം ആണ്. ജസ്റ്റ് ഓൾട്ടർ ചെയ്തിട്ടാണ് യൂസ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു പാറ്റേൺ ഇഷ്ടമുള്ളവർ പർച്ചേസ് ചെയ്യുക. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് കൊടുത്തിട്ടുള്ളത്. പ്യൂർ കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെയാണ് ലൈനിങ്ങും കൊടുത്തിട്ടുള്ളത്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ട് വരും. അപ്പൊ ഈ ഒരു പാറ്റേൺ ഇഷ്ടമുള്ളവർ വേഗം തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. L to three X size വരെ അവൈലബിൾ ആണ്. ഞാൻ മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഈ ഒരു സമ്മർ സീസണിൽ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. പ്രൈസ് വരുന്നത് eight twenty with all India free shipping. Second colour shade വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ്. സെയിം പാറ്റേൺ തന്നെയാണ് കേട്ടോ. വീനെക്ക് പാറ്റേൺ കൊടുത്തിട്ട് സെപ്പറേറ്റ് പാച്ച് ആണ് ഒരു സൈഡ് പോർഷനിൽ കൊടുത്തേക്കുന്നത്. ഒരു സൈഡ് കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷനും സെയിം ഫ്ലോറൽ ഡിസൈനിൽ ഇങ്ങനെ വരും. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടാണ് വരുന്നത്. സ്ലീവിന്റെ ഒരു ഹെം പോർഷനിലും സെപ്പറേറ്റ് പാച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നതും ഈ ഒരു സെയിം സൈഡ് കട്ടിങ്ങിൽ വരുന്ന അതേ പാച്ച് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആയിട്ട് ഫ്രണ്ടിൽ കെട്ടി വെച്ച് യൂസ് ചെയ്യാനായിട്ട് ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി ഇഞ്ചസ് ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. വിത്ത് വൺ സൈഡ് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇഷ്ടപ്പെട്ട വാട്സ്ആപ്പ് ത്രൂ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. L to three X size വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് eight twenty with all India free shipping. Third colour option വരുന്നതും സ്കൈ ബ്ലൂ ഷെയ്ഡ് ആണ്. ഇപ്പൊ ഒരുപാട് പേര് ഈ ഒരു ഷെയ്ഡ് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു ഷെയ്ഡിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. സെയിം പാറ്റേൺ തന്നെ വീനെക്ക് കൊടുത്തിട്ട് ഈ ഒരു സൈഡ് കട്ടിംഗ് ആണ് ഫ്രണ്ട് പോർഷനിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. സ്ലീവിലും സെയിം വർക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. സ്ലീവിന്റെ ഹെം പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്.
ബാക്ക് പോർഷൻ വരുമ്പോൾ സെയിം ഫ്ലോറൽ ഡിസൈനിൽ ഇങ്ങനെ വരും. അപ്പൊ ഇതാണ് തേർഡ് കളർ ഷെയ്ഡ് വരുന്നത്. സ്കൈ ബ്ലൂ ഷെയ്ഡ് ആണ്. L to three X size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം വരുന്നതും ഈ ഒരു സൈഡ് പാച്ചിൽ വരുന്ന സെയിം തന്നെയാണ് കേട്ടോ. ഇലാസ്റ്റിക് വേസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ബെൽറ്റ് മോഡലുമാണ് വരുന്നത്. ഫോർട്ടി ഇഞ്ചസ് ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. വിത്ത് വൺ സൈഡ് പോക്കറ്റ് നമ്മൾ പ്രൊവൈഡ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇഷ്ടപ്പെട്ട വാട്സ്ആപ്പ് ത്രൂ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. L to three X size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് eight twenty with all India free shipping. Next catalogue എന്ന് പറയുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന off-white ഷെയ്ഡിൽ ടോപ്പ് ബോട്ടം ദുപ്പട്ടയും കൂടി നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നമ്മൾ കുറച്ച് മുന്നേ off-white ഷെയ്ഡിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് പേർക്ക് പ്രീ ബുക്കിംഗ് ആയിരുന്നിട്ട് പോലും കുറെ പേർക്ക് off-white ഷെയ്ഡിൽ കിട്ടാതെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു off white shade premium khadi കോട്ടണിലാണ് വന്നിട്ടുള്ളത്. രണ്ട് ഓപ്ഷൻ ആണ് നമ്മൾ ഈ ഒരു ഫുൾ സെറ്റിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബോട്ടം മാത്രമായിട്ട് അവൈലബിൾ ആക്കുന്നതാണ്. ഖാദി കോട്ടണിൽ തന്നെയാണ് ബോട്ടം വരുന്നത്. ലേസ് ബോട്ടം ആണ് കേട്ടോ. ലേസ് ആയിട്ട് താഴെ കൊടുത്തേക്കുന്നതാണ്. ഇലാസ്റ്റിക് വേസ്റ്റ് കൊടുത്തിട്ടുള്ളതാണ്. ബോട്ടം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. Medium to three X size വരെ ഈ ഒരു ബോട്ടം അവൈലബിൾ ആണ്. ബോട്ടത്തിന്റെ പ്രൈസ് വരുമ്പോൾ four double nine with all India free shipping. പിന്നെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു ടോപ്പ് ദുപ്പട്ട സെറ്റ്, അതായത് ഈ ഒരു off-white ഷെയ്ഡിൽ സെയിം ഖാദി കോട്ടണിൽ പ്രീമിയം ആയതുകൊണ്ടാണ് നമ്മൾ മൂന്ന് ഓപ്ഷൻ വെക്കുന്നത്. രണ്ട് ഓപ്ഷൻ അല്ല, മൂന്ന് ഓപ്ഷൻസ് ആയിട്ടാണ് വെക്കുന്നത്. ബോട്ടം മാത്രമായിട്ട് അവൈലബിൾ ആക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ടോപ്പ് ദുപ്പട്ട സെറ്റ് മാത്രമായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതിന്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് എയ്റ്റി. പ്രീമിയം ഖാദി കോട്ടണിലാണ് ഇത്രയും ഹെവി വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ഹെവി ദുപ്പട്ടയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ലെങ്തിലും വിട്ടിലും ടു പോയിന്റ് ഫൈവ് മീറ്ററോളം ദുപ്പട്ടയുടെ ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ക്രോഷ്യലൈസ് വെച്ചിട്ടാണ് ഈ ഒരു നെക്ക് പോർഷനും സ്ലീവിന്റെ എൻഡ് പോർഷനിലും കംപ്ലീറ്റ് ആയിട്ടും നാല് സൈഡിലും ഈ ദുപ്പട്ടയിലും നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ടോപ്പ് പ്ലസ് ദുപ്പട്ടയുടെ പ്രൈസ് വരുന്നത് തൗസൻഡ് എയ്റ്റി, ആയിരത്തി എൺപത് with all India free shipping. നമ്മൾ പ്രീമിയം ആണെങ്കിൽ പോലും എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബെസ്റ്റ് പ്രൈസിലാണ് വരുന്നത്. ഇനി അതല്ല, ഈ ഒരു ബോട്ടം കൂടെ ത്രീ പീസ് സെറ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ബോട്ടം കൂടി വരുമ്പോൾ പ്രൈസ് വരുമ്പോൾ ത്രീ പീസ് സെറ്റിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് with all India free shipping. Separate ആണെന്നുണ്ടെങ്കിൽ ബോട്ടത്തിന് ഫോർ ഡബിൾ നയൻ ആയിരിക്കും വരുന്നത്. ത്രീ പീസ് സെറ്റിന്റെ കൂടെയാണെന്നുണ്ടെങ്കിൽ ഫോർ ഫിഫ്റ്റി മാത്രമാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു ബോട്ടം ഇല്ലാത്തവരൊക്കെ ത്രീ പീസ് സെറ്റ് പർച്ചേസ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അത്രയും നല്ല പ്രീമിയം കോട്ടണിലാണ്, കൈ കിട്ടുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഖാദി കോട്ടൺ ആണ്, സാധാ കോട്ടൺ അല്ല. ക്രൂഷ്യലൈസ് വന്നിട്ടുള്ള അടിപൊളി ഫുൾ സെറ്റ് ആണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം. രണ്ട് കളേഴ്സിലാണ് നമ്മൾ ഈ ഒരു ഫുൾ സെറ്റ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. ത്രെഡ് വർക്കിൽ ആ ഒരു കളറിൽ മാത്രമായിരിക്കും ഡിഫറൻസ് വരുന്നത്. ഇതിന്റെ ഒരു ക്ലോസ് ലുക്ക് വരുമ്പോൾ ഇങ്ങനെയാ വരുന്നത്. വീനെക്ക് പാറ്റേൺ ആണ് വരുന്നത്. അതിലാണ് നമ്മൾ ക്രോഷ്യലേസ് അറ്റാച്ച് ചെയ്തേക്കുന്നത് കേട്ടോ. ക്രോഷ്യലേസ് ആണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം തന്നെ സ്ലീവിന്റെ ഹെം പോർഷനിലായിട്ടും നമ്മൾ ചെയ്തിട്ടുണ്ട്. ക്രോഷ്യലേസ് തന്നെയാണ് കംപ്ലീറ്റ് ആയിട്ടും ഈ ഒരു ടോപ്പിൽ കൊടുത്തേക്കുന്നത്. ഫ്രണ്ട് പോർഷൻ വരുമ്പോൾ ഇങ്ങനെ വരും. താഴേക്ക് വരുമ്പോൾ ഈ ഒരു ത്രെഡ് വർക്ക് ആണ് ചെയ്തേക്കുന്നത് കേട്ടോ. ലാവൻഡർ ഷെയ്ഡ് ആണ്. ഒരു ലൈറ്റ് ആൻഡ് ഡാർക്ക് ചാർട്ടിൽ ഈ ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ഫ്ലവർ ഡിസൈൻ ആയിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. സ്ലീവ് വരുമ്പോൾ ഇങ്ങനെ വരും.
ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ഖാദി കോട്ടൺ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വരുമ്പോൾ അറ്റം വരെ തന്നെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. ഇതാണ് ടോപ്പ് പോർഷൻ വരുന്നത്. ദുപ്പട്ട ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന ഈ ഒരു മോഡൽ നാല് ബോർഡേഴ്സിലും വർക്ക് ചെയ്തിട്ടുണ്ട്. ക്രോഷ്യ ലേസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ദുപ്പട്ടയുടെ ക്ലോസർ ലുക്ക് നോക്കാം. ടു പോയിന്റ് ഫൈവ് മീറ്റർ ദുപ്പട്ടയുടെ ലെങ്ത് ഇത്തവണ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല ലെങ്ത്തിലും വിഡ്ത്തിലാണ്. വൺ സൈഡ് ആയിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും വിയർ ചെയ്യുന്നതാണ്. ഇതാണ് ക്ലോസർ ലുക്ക് വരുന്നത്. ലാവൻഡർ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലാണ് ഇത് ത്രെഡ് വർക്ക് വരുന്നത്. മെഷീൻ എംബ്രോയിഡറി വർക്കാണ് ഇതിൽ കംപ്ലീറ്റ് ആയിട്ടും വരുന്നത് കേട്ടോ. നാല് ബോർഡേഴ്സിലും സെയിം തന്നെയാണ്. ക്രോഷ്യ ലേസും ഈ ഒരു ബോർഡേഴ്സിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു light and dark lavender shade ആണ് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ അതേ കളർ കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ ഈ ഒരു ദുപ്പട്ടയിൽ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സെയിം off-white ഷെയ്ഡിൽ തന്നെയാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. നാല് ബോർഡേഴ്സും സെയിം തന്നെയായിട്ടാണ് വരുന്നത്. അപ്പൊ ഈ ഒരു കുർത്തി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ബോട്ടം എന്ന് പറയുമ്പോൾ ഇലാസ്റ്റിക് വേസ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇലാസ്റ്റിക് വേസ്റ്റ് ഫ്രണ്ടിലും ബാക്കിലും വരുന്നത്. സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് ഈ ഒരു ബോട്ടം ചെയ്തേക്കുന്നത് കേട്ടോ. ബോട്ടത്തിന്റെ എൻഡ് വരുമ്പോൾ ഇങ്ങനെ വരും. ലേസ് ഡീറ്റെയിലിംഗ് തന്നെയാണ് സ്കാലപ്പ് ബോർഡേഴ്സോട് കൂടിയിട്ട് ബോട്ടത്തിന്റെ എൻഡിൽ അറ്റാച്ച് ചെയ്തേക്കുന്നത് കേട്ടോ. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഇഞ്ചസ് ആണ്. അപ്പൊ ഹൈറ്റ് ഉള്ളവർക്കും പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മൾ മൂന്ന് ഓപ്ഷൻ ആണ് ഈ ഒരു ഫുൾ സെറ്റിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ബോട്ടം മാത്രമായിട്ട് പർച്ചേസ് ചെയ്യാവുന്ന M to three X size വരെ ബോട്ടം അവൈലബിൾ ആണ്. ബോട്ടത്തിന്റെ പ്രൈസ് വരുന്നത് four double nine with all India free shipping. ഇനി അതല്ല, ടോപ്പ് പ്ലസ് ദുപ്പട്ടയായിട്ടാണ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ thousand eighty with all India free shipping. Top plus ദുപ്പട്ടയുടെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X double X size വരെയാണ്. അതിന്റെ പ്രൈസ് വരുന്നത് thousand eighty with all India free shipping. ഇനി ഫുൾ സെറ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിലും സൈസസ് സെയിം തന്നെയാണ്. M to double X size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് എന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്. അപ്പൊ വരുമ്പോൾ നമുക്ക് ബോട്ടത്തിന്റെ പ്രൈസ് വരുന്നത് ഫോർ ഫിഫ്റ്റി വരുന്നുള്ളൂ. ബോട്ടം സെപ്പറേറ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോർ ഡബിൾ നയൻ ആയിരിക്കും പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. രണ്ട് കളർ ഓപ്ഷൻ ആണ് ഈ ഒരു ഫുൾ സെറ്റിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫസ്റ്റ് ഇപ്പോൾ ലാവൻഡർ ഷെയ്ഡിലാണ്. നെക്സ്റ്റ് ഓപ്ഷൻ കൂടി നോക്കാം. നെക്സ്റ്റ് കളർ ഓപ്ഷൻ എന്ന് പറയുന്നത് മൾട്ടി കളർ ആണ് കേട്ടോ. മൾട്ടി ത്രെഡിലാണ് വരുന്നത്. ഇതാണ് ടോപ്പ് പോർഷൻ വരുന്നത്. സെയിം തന്നെ ക്രോഷ്യലൈസ് ആയിട്ട് പ്രീമിയം ഖാദി കോട്ടൺ തന്നെയാണ് ഇതും ചെയ്തിട്ടുള്ളത്. സെയിം വീനെക്ക് പാറ്റേൺ വന്നിട്ട് സ്ലീവിന്റെ ഹെം പോർഷനിലായിട്ട് സെയിം ലേസ് ക്രൂഷ്യൽ ലേസ് കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇതിന്റെയും ദുപ്പട്ട വരുന്നത് മൾട്ടി ത്രെഡ് ആയിട്ട് വരുന്നതാണ്. ഒരു പീച്ച് ആൻഡ് മെറൂൺ കോമ്പിനേഷനിലും ഗ്രീൻ ത്രെഡ് വർക്കിലാണ് ഈ ഒരു ദുപ്പട്ട ഓൾ ഓവർ ചെയ്തിട്ടുള്ളത്. നാല് സൈഡും സെയിം തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ദുപ്പട്ടയുടെ ക്ലോസർ ലുക്ക് വരുന്നത്. ക്രോഷ്യൽ ലേസ് നാല് ബോർഡേഴ്സിലും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ത്രെഡ് വർക്കിന്റെ ഈ ഒരു കളർ ഷെയ്ഡ് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ നീറ്റ് ആൻഡ് ഫിനിഷിലാണ് ഈ ഒരു മെഷീൻ എംബ്രോയിഡറി വർക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. നാല് ബോർഡേഴ്സ് വരുന്നതും ഇങ്ങനെ തന്നെയാണ്. സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് ദുപ്പട്ട ചെയ്തിട്ടുള്ളത്. ഖാദി കോട്ടൺ ആണ്, പ്രീമിയം ഖാദി കോട്ടണിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഈ ഒരു മൾട്ടി ത്രെഡ് ഒക്കെ ഇഷ്ടമുള്ളവർ ഇത് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻ ആണ്. അപ്പൊ ഇതും അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X double X size വരെയാണ്. ടോപ്ലെസ് ദുപ്പട്ട വരുന്നത് ഇങ്ങനെയായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരേ പ്രൈസ് റേഞ്ച് എന്ന് പറയുമ്പോൾ അഫോർഡ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ മൂന്ന് ഓപ്ഷൻ ആയിട്ട് ഈ ഒരു ഫുൾ സെറ്റിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഒട്ടും മിസ് ചെയ്യരുത്, പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. ഫുൾ സെറ്റിന്റെ പ്രൈസ് വരുന്നത് thousand five hundred and thirty, ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് with all India free shipping. ഇനി ബോട്ടം മാത്രം പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോർ ഡബിൾ നയൻ ആയിരിക്കും.
M to three X size വരെ ബോട്ടം അവൈലബിൾ ആണ്. ഇനി ടു പീസ് സെറ്റ് മാത്രം വേണമെന്നുള്ളവർക്ക് അത് അങ്ങനെയും പർച്ചേസ് ചെയ്യാം. M to double X size വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി എൺപത് with all India free shipping.